ഓൺലൈൻ ഭക്ഷണ വിതരണ ശൃംഖലയായ സ്വിഗ്ഗിയിലെ Thiruvananthapuram ജില്ലയിലെ തൊഴിലാളികളുടെ കൂലി പുതുക്കി നിശ്ചയിച്ചു. റെസ്റ്റോറന്റ് മുതൽ ഡെലിവറി പോയിന്റ് വരെയുള്ള ദൂരത്ത് കിലോമീറ്ററിന് ആറ് രൂപ അൻപത് പൈസ നിരക്കിൽ വർധനവ് രേഖപ്പെടുത്തി. ഒരു ഡെലിവറിക്ക് മിനിമം കൂലിയായി ഇരുപത്തഞ്ച് രൂപ ഉറപ്പാക്കി. ഡെലിവറി പാർട്ണർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് റെസ്റ്റോറന്റ് വരെയുള്ള ദൂരത്തിന് കിലോമീറ്ററിന് അഞ്ച് രൂപ എന്ന നിരക്കിലും ഡെലിവറി പൂർത്തീകരിച്ചുള്ള റിട്ടേൺ ദൂരത്തിന് കിലോമീറ്ററിന് ആറ് രൂപ നിരക്ക് വ്യവസ്ഥകളോടെ അംഗീകരിച്ചുമാണ് കൂലി പുതുക്കി നിശ്ചയിച്ചത്. മാർച്ച് പത്ത് മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുമെന്നറിയിച്ച തൊഴിലാളികളുടെ സംയുക്ത സമരസമിതി സമർപ്പിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ മന്ത്രിയുടെ നിർദ്ദേശാനുസരണം നടന്ന ചർച്ചയിലാണ് തീരുമാനം. അഡീഷണൽ ലേബർ കമ്മീഷണർ കെ എം സുനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സി ഐ ടി യു പ്രതിനിധി സുകാർണോ, I N T U C പ്രതിനിധി Prathapan, A T U C പ്രതിനിധി സജിലാൽ, റീജിയണൽ ഡയറക്ടർ റാഹത്ത് ഖന്ന തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം പല വിജ്ഞാന സാധനങ്ങൾ പോലെ ഇനി ഭക്ഷണവും മിന്നൽ വേഗത്തിൽ വീട്ടിലെത്തും. അതിവേഗ ഭക്ഷണ ഡെലിവറി ആപ്പ് അവതരിപ്പിച്ച് സ്വിഗ്ഗി. സ്വിഗ്ഗി സ്നാക്ക് എന്ന ആപ്പ് വഴി ഭക്ഷണം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ബംഗളൂരുവിലാണ് ആദ്യഘട്ടത്തിൽ പുതിയ സേവനം ലഭിക്കുക. സ്വിഗ്ഗിക്ക് പുറമെ സ്വതന്ത്ര ആപ്പായാണ് സ്വിഗ്ഗി സ്നാക്ക് ലഭ്യമാകുന്നത്. ചായ, കാപ്പി, പ്രഭാത ഭക്ഷണം തുടങ്ങിയവ പതിനഞ്ച് മിനിറ്റിൽ ലഭ്യമാക്കുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. സെപ്റ്റോ കഫേ, ബ്ലിങ്കിറ്റ്, ബിസ്ട്രോ തുടങ്ങിയ ക്വിക്ക് food delivery ആപ്പുകൾക്ക് കടുത്ത മത്സരമുയർത്തുന്നതാണ് സ്വിഗ്ഗിയുടെ സ്നാക്ക് ആപ്പ്. രണ്ട് കിലോമീറ്റർ പരിധിയിലുള്ള റെസ്റ്റോറന്റുകളിൽ നിന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കുന്ന കുറച്ച് വിഭവങ്ങൾ മാത്രമേ ഓർഡർ ചെയ്യാനാവൂ എന്നതാണ് ബോൾട്ടിന്റെ പരിമിതി. അതേസമയം സ്വിഗ്ഗിയുടെ ഓഹരി വിപണിയിലെ അരങ്ങേറ്റത്തിന് പിന്നാലെ കോടിപതി ക്ലബിലെത്തിയത് അഞ്ഞൂറിലധികം പേരാണ്. കമ്പനിയിലെ നിലവിലെ ജീവനക്കാരും മുൻ ജീവനക്കാരുമാണ് കോടിപതി ക്ലബിലെത്തിയത്. തൊള്ളായിരം കോടി രൂപയാണ് അയ്യായിരം ജീവനക്കാർക്ക് ഇ എസ് ഒ പി വഴി ലഭിക്കുക. ഈ അയ്യായിരം ജീവനക്കാരിൽ നിന്ന് അഞ്ഞൂറ് ജീവനക്കാരാണ് നിലവിൽ കോടീശ്വരന്മാരായി മാറുന്നത്. പതിനൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ സമാഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് I P ഒയുമായി സ്വിഗ്ഗി എത്തിയത്. പുതിയ ഓഹരികൾ വിൽപ്പനയ്ക്ക് വച്ചും ഓഫർ ഫോർ സെയിലിലൂടെയുമായിരുന്നു I P O. സ്വിഗ്ഗിയുടെ തുടക്കത്തിലെ ഓഹരി വിൽപ്പനയിൽ ഒരു ഓഹരിയുടെ വില മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു. എട്ട് ശതമാനം പ്രീമിയത്തിലാണ് സ്വിഗ്ഗി ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തത്. ഓഹരികൾ വിപണിയിൽ ഏഴ് ദശാംശം ആറ് ഒൻപത് ശതമാനം ഉയർന്ന് നാനൂറ്റി ഇരുപത് രൂപയിലാണ് തുടക്കം കുറിച്ചത്. ഇഷ്യൂ വിലയേക്കാൾ അഞ്ച് ദശാംശം ആറ് നാല് ശതമാനം ഉയർന്ന് നാനൂറ്റി പന്ത്രണ്ട് രൂപയിലാണ് ബി എസ് ഇയിലെ ഓഹരികൾ പിന്നീട്. ഇത് ഏഴ് ദശാംശം ആറ് ഏഴ് ശതമാനം ഉയർന്ന് നാനൂറ്റി പത്തൊൻപത് ദശാംശം ഒൻപത് അഞ്ച് രൂപയായി. അടിയന്തരമായ ആവശ്യം വേണ്ടവരുടെ ഈ സേവനങ്ങൾ ലഭ്യമാക്കുന്ന തരത്തിൽ സ്വിഗ്ഗി പ്രവർത്തനം വിപുലീകരിക്കാൻ ഒരുങ്ങുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. സ്വിഗ്ഗി യെല്ലോ എന്ന പേരിലുള്ള ഈ പുതിയ സേവനം അഭിഭാഷകർ, ജ്യോതിഷികൾ എന്നിവർക്ക് പുറമെ തെറാപ്പിസ്റ്റുകൾ, ഫിറ്റ്നസ് പരിശീലകർ, ഡയറ്റീഷ്യന്മാർ തുടങ്ങിയ പ്രൊഫഷണലുകളുടെ സേവനങ്ങൾ കൂടി നൽകും. അതേസമയം പണം അടയ്ക്കുന്നതിനായി വേറെ പേയ്മെന്റ് ആപ്ലിക്കേഷനിലേക്ക് മാറാതെ സ്വിഗ്ഗി യു പി ഐ വഴി നേരിട്ട് പണമടയ്ക്കാൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്ന in app U P I payment സംവിധാനമാണ് സ്വിഗ്ഗി അവതരിപ്പിച്ചിരുന്നത്. ചെക്കൌട്ട് പ്രക്രിയ ലളിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. സ്വിഗ്ഗി യു പി ഐ ഉപയോഗിക്കുന്നതിന് ഉപയോക്താക്കൾ അവരുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യണം. ഇത് സജ്ജീകരിച്ചു കഴിഞ്ഞാൽ സ്വിഗ്ഗി ആപ്ലിക്കേഷനിൽ നേരിട്ട് യു പി ഐ പിൻ നൽകി പേയ്മെന്റുകൾ നടത്താം. ഈ സവിശേഷത ഫുഡ് ഓർഡറുകളിൽ മാത്രമല്ല, ഇൻസ്റ്റാമാർട്ട് പോലുള്ള മറ്റ് സ്വിഗ്ഗി സേവനങ്ങളിലേക്കും വ്യാപിപ്പിക്കും.
News desk, Keralakaumudi.